ഒരു സാധനം തരട്ടെ? ഫോറിനാ, ഫോറിൻ. ഇടട്ടെ?
ഇതുവരെ കഴിഞ്ഞില്ലേ? എന്താണിത്?
എനിക്കറിയില്ല.
എന്താ നിനക്കറിയില്ല അല്ലേ? ഒരു സാധനം മേടിച്ച് വീട്ടിൽ വെക്കാൻ പറ്റില്ലല്ലോ.
ഭാര്യ അകന്നിരിക്കുന്ന ഒരുത്തന്റെ പ്രയാസം അയക്കറിയില്ലല്ലോന്നേ.
വേണ്ട വേണ്ട വേണ്ട, ഒന്നും പറയണ്ട, ഒന്നിനെയും വിശ്വസിക്കാൻ പറ്റില്ല.
ഓ, ക്ലബിൽ പോവാൻ സമയായി.
കള്ള വർഗങ്ങൾ.
ആ വേണ്ട വേണ്ട, എന്നെ പിടിക്കണ്ട.
വല്ലയിടത്തും ചെന്ന് ഇടിച്ചേ തല പൊട്ടണ്ടാന്ന് എഴുതി പിടിച്ചതാ.
എന്റെ തല പൊട്ടിയ നിനക്കെന്താടാ?
മര്യാദയ്ക്ക് സംസാരിക്കണം കേട്ടോ.
ഓഹോ, അപ്പൊ നീ എന്നെ മര്യാദ പഠിപ്പിക്കാൻ വന്നിരിക്കാണല്ലേ?
കള്ളു കുടിച്ചാലേ വയറ്റി കിടക്കില്ലെന്ന് വെച്ചാ
മോള് പോയി അച്ഛനെ വിളിച്ചിട്ട് വരൂ.
ആഹാ, നിന്റെ തന്ത മേടിച്ചെന്നാണല്ലോ എനിക്ക് കള്ള്.
ശരി അമ്മേ.
വിളിച്ചോണ്ട് പോ മോളെ.
കൈവിടെ കൈവിടെ.
അമ്മേ, അച്ഛൻ വന്നു.
അച്ഛൻ വന്നതാ, അച്ഛൻ കഥ കളിക്കട്ടെ.
എന്തിനാ അച്ഛനോട് വഴക്കുണ്ടാക്കിയേ?
അച്ഛനോ? ആരുടെ അച്ഛനടി? മെല്ലിപ്പോരുതാ വൃത്തികെട്ടനെ പറ്റി. ഭാര്യ അന്യനാട്ടിൽ കിടന്ന്
നാണല്ലേ കുട്ടിയുടെ മുമ്പിൽ ഇങ്ങനെയൊക്കെ പറയാൻ?
ഭാര്യ അന്യനാട്ടിൽ കിടന്ന് എങ്ങനെയോ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശുകൊണ്ട് ഷൈൻ ചെയ്ത് നടക്കുന്ന ചെറ്റ. എളി ആണുങ്ങളെ എന്നെ പോലെ അന്തസ്സായിട്ട് നടക്കണം. അയാളെങ്ങനെയാ? എന്താ ജോലി എന്ന് ചോദിച്ചാ എനിക്ക് എന്തോന്നിനാ ജോലി, അവളൊന്ന് പുറത്തല്ലയോ.
ഒന്ന് നിർത്തുന്നുണ്ടോ? അടുത്ത വീട്ടിലെ കാളുള്ളതാ.
രാവിലെ ജോലിക്ക് പോകുമ്പോ എന്ത് മാന്യനാ ആ ശിവരാമൻ സാറ്. സന്ധ്യയായ നാല് കാലേ വന്ന് കേറും. സുമതിയുടെ ഒരു ഗതികേട്. ചേട്ടനൊന്ന് ഉപദേശിച്ചൂടെ?
എന്നിട്ട് വേണം അയാളുടെ വായിരിക്കുന്ന തെറി ഞാൻ കേൾക്കാൻ. ഇതൊക്കെ സ്വയം തീരുമാനിക്കേണ്ട കാര്യങ്ങളാ.
അവസാനം സഹിയായിട്ട് അവളെന്തേലും അക്രമം കാണിക്കുന്ന എനിക്ക് പേടി.
ആ, ഇതെന്താ ആളെ കാണാത്തേന്ന് വിചാരിച്ചിരിക്കാതെ വായിരിക്കും.
സത്യം പറയാലോ, ആനന്ദം വരുമ്പോ മാത്രം ഇവിടെ TV on ചെയ്യാറ്.
ആ, മിസ്റ്റർ തിരുപ്പതി വന്നില്ലല്ലേ?
ഇല്ല,
കുറെ നാളായി കണ്ടിട്ട്.
അതെങ്ങനെയാ, രാത്രി 12 മണിയെങ്കിലും ആവില്ലേ പുള്ളിക്കാരൻ വരാൻ? രാവിലെ 5 മണിക്ക് പോവുകയും ചെയ്യും അല്ലേ ആനന്ദം?
കുറെ നാളായി ഞാനും ചോദിക്കണമെന്ന് കരുതിയതാ, എന്തിനാ പുള്ളിക്കാരൻ ഇത്രയും ദൂരെ പോയി കച്ചവടം ചെയ്യണമെന്ന്.
അതൊരു വാശിക്ക് വേണ്ടിയാ.
എന്ത് വാശി?
ചേട്ടന്റെ മൂത്തവരായി 4 ആണുങ്ങളാ ഉള്ളത്. എല്ലാവർക്കും കൂടി ഒരു പലചരക്കട ഉണ്ടായിരുന്നു. ചേട്ടന്റെ അച്ഛന്റെ മരണശേഷം സ്വത്തിനു വേണ്ടി തല്ലു തുടങ്ങി. ആരും വിട്ടുകൊടുത്തില്ല. അവസാനം ആ കട അഞ്ചായിട്ട് ഭാഗിച്ച് ഓരോരുത്തരും ഓരോ ഭാഗത്ത് കച്ചവടം തുടങ്ങി.
അങ്ങനെയാണെങ്കിൽ അങ്ങേർക്ക് എപ്പോഴെങ്കിലും വരികയും പോവുകയും ചെയ്യാലോ.
പക്ഷെ ചേട്ടാനിമാരുടെ തർക്കം ഇതുവരെ മാറിയിട്ടില്ല. ആരാണ് ആദ്യം കട തുറക്കുന്നത്, അവസാനം കടയടക്കുന്നതിനുള്ള മത്സരത്തിലാണ് അവരിപ്പോഴും.
ആ, എനിക്കിതിൽ വലിയ താല്പര്യമൊന്നുമില്ല, നിങ്ങൾ കാണും.
ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ചു നിൽക്കുന്ന കണ്ടാ സത്യം പറഞ്ഞ സഹിക്കില്ല. അങ്ങേർക്ക് അത്രയും പ്രായമൊന്നും ആയില്ലല്ലോ. ഈ ഭസ്മക്കുറിയും പാണ്ടിക്കെട്ടും ഒക്കെ ഒന്ന് മാറ്റാൻ നിനക്ക് പറഞ്ഞൂടെ? ഈ പിശുക്കൊക്കെ കളഞ്ഞ് മറ്റുള്ളവരെ പോലെ മോഡേൺ ആയിട്ട് ജീവിക്കാൻ നിനക്കും ആഗ്രഹമില്ല. അറ്റ്ലീസ്റ്റ് ഒരു TV എങ്കിലും മേടിച്ചുതരാൻ പറഞ്ഞൂടെ നിനക്ക്?
ഓട്ടോറിക്ഷക്കാരന് പോലും കാശ് കൊടുക്കാത്ത ആളാണ് ഇനി TV വാങ്ങാൻ പോണത്.
സാറേ സ്ഥലമായി.
സാറേ പൈസ. ആ
അമ്മേ
ഇതിനൊരു കുറവുമില്ല.
ഈശ്വരാ.
വൈകുന്നേരം വരുന്ന വരവ് കണ്ടാ മതി.
South Indian, North Indian, Chinese, continental ഫുഡുകളുടെ മഹാമേള. 5 സ്റ്റാർ ഹോട്ടലുകളിൽ മാത്രം കിട്ടുന്ന ഫുഡ് ഐറ്റംസ് ഇതാ ജനമധ്യത്തിലേക്ക്.
പാവയ്ക്ക് കൊണ്ടുള്ള മുതലാ. വെറുതെ ഇങ്ങനെ നോക്കിന്നാ പോരാ, ഇതൊക്കെ കണ്ടുപഠിക്കണം കേട്ടോ.
Very tasty.
Yes yes, really delicious.
വേറെ ഒന്നുകൂടെ വരൂ. ഈ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കിയത് ആരാ?
ഞങ്ങളുടെ പുതിയൊരു കുക്ക ഗോപാലകൃഷ്ണൻ.
ഒന്ന് വിളിക്കാമോ?
ആ ഗോപാലകൃഷ്ണ.
Please come.
Yes sir.
തനിക്ക് സാധനങ്ങൾ ഉണ്ടാക്കുന്ന TV കാണിച്ചൂടെ?
അത് TV-യിൽ ഇതൊക്കെ പെർഫോം ചെയ്യണമെങ്കിൽ എന്നെ റെക്കമെൻഡ് ചെയ്യാൻ ആരുമില്ല സാർ.
ഞാൻ മാസ്റ്റർ ടിവിയുടെ പ്രോഗ്രാം പ്രൊഡ്യൂസറാണ്. എന്നെ വന്ന് കണ്ടാൽ മതി. Keep my card.
Thank you sir.
വൈവാഹികം. ഗോപാലകൃഷ്ണന്റെ അടുത്തേക്കാന്നല്ലോ ഈ പാദസരങ്ങൾ.
Hi, welcome welcome welcome, hearty welcome, hearty welcome.
അയ്യേ, ഇതെന്താ വീട്ടിനുള്ള തട്ടുകടയാ?
No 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 no, this is cooking lab. ഹോട്ടലിലേക്കുള്ള പുതിയ പുതിയ ഐറ്റംസ് പ്രിപ്പയർ ചെയ്ത് പഠിക്കാനുള്ള പരീക്ഷണശാലയാണ്. I mean food research centre, FRC India. ഇതാണ് അൽഫാനിയ കുച്ച് മഹായ്.
ഹായ്.
Not hi, മഹായ്. ഇതൊരു വെസ്റ്റേൺ അറബിക് ചൈനീസ് കൊളാബറേറ്റഡ് ഫുഡാണ്.
I see.
No no no, ഐസിനകത്ത് ഇടില്ല. I smell. നാളെ ടിവിയിൽ ഒരു ഡെമോൺസ്ട്രേഷൻ ഉണ്ട്, അതിനുവേണ്ടി ഞാൻ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. I mean rehearsal.
Hi, റിഹേഴ്സലിന് ഇങ്ങനെയാണെങ്കിൽ TV വരുമ്പോ എന്തായിരിക്കും സ്ഥിതി?
നിങ്ങളെ പോലുള്ള വീട്ടമ്മമാർക്ക് വേണ്ടിയാണ് എന്റെ ശ്രമങ്ങളെല്ലാം. നിങ്ങളുടെ സംതൃപ്തിയാണ് എന്റെ സന്തോഷം.
സോറി ഗോപാലകൃഷ്ണൻ,
അയ്യോ, അവിടെ അവിടെ എന്ന് പറഞ്ഞാൽ മതി.
ഞാൻ ഇന്നലെ വളരെ ചീപ്പായി പെരുമാറി. ഞങ്ങൾ ഇതൊക്കെ ഒന്ന് പഠിപ്പിച്ചു തരുമോ ഗോപാലകൃഷ്ണ?
ഓ, why not, sure, ഞാനെല്ലാം പഠിപ്പിച്ചു തരും.
ഈ ഗോപാലകൃഷ്ണന്റെ ഒരു തമാശ.
അങ്ങോട്ട് പോണോ ഇങ്ങോട്ട് വിളിക്കണോ? ഇങ്ങോട്ട് വിളിക്കാം. ഗോപാലകൃഷ്ണ,
Excuse me, please give me away this way. No body touching. Thank you. വേണേ ടേസ്റ്റ് ചെയ്തോളൂ കേട്ടോ.
ഗോപാലകൃഷ്ണൻ,
ഓ, excuse me.
കാര്യം നമ്മൾ ഇന്നലെ കണ്ടെങ്കിലുവേ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെട്ടില്ല.
ആ, ഇന്നലെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെട്ടല്ലേ? സാറിന് പണിയൊന്നുമില്ലെന്നും വൈഫിനാണ് പണിയെന്നും. 5 സ്റ്റാർ വൈഫേ. ഇതൊക്കെ ഇന്നലെ പറഞ്ഞ കാര്യങ്ങളല്ലേ? എനിക്ക് ലേശം പണിയുണ്ടേ. അൽഫാനിയെ കുച്ചുമഹായി അടുപ്പത്തിരിക്കുക.
കൊച്ചുമോനവിടെ ഇരിക്കട്ടെ, ഓ വരട്ടെ. ഞാൻ സൂസിയോട് പറഞ്ഞ ഒരു വിസ ഒപ്പിച്ചേരട്ടെ.
ഇപ്പോഴത്തെ ഈ സാഹചര്യത്തില് ദൈവം തമ്പുരാൻ വന്ന് സ്വർഗത്തിലേക്ക് വാന്ന് പറഞ്ഞു വിളിച്ചാലും ഞാൻ എങ്ങോട്ടേക്കില്ല. വെരി ബിസിയാണ്, ബിസിയാണേ.
പോവാൻ വരട്ടെ. ഇതെല്ലാം കൂടി നീ എങ്ങനെ മാനേജ് ചെയ്യും ഗോപാലകൃഷ്ണ?
എന്ത് ചെയ്യാം, പറ്റിയൊരു അസിസ്റ്റന്റിനെ കിട്ടണ്ടേ?
ഞാൻ മതിയോ? ഓ ഗോപാലകൃഷ്ണ, എന്നെ ഈ പാചകവിദ്യ ഒന്ന് പഠിപ്പിച്ചു തരുമോ? എനിക്കും എന്റെ മുറിയിൽ ഒരു തട്ടുകട തുടങ്ങാമല്ലോ.
What nonsense you are talking? തട്ടുകടയോ? This is my cooking lab.
എന്ത് തേങ്ങാക്കൊലയോ ആകട്ടെ, പാചകം പഠിപ്പിച്ച് തന്നില്ലേലും വേണ്ടില്ല, ഈ പെണ്ണുങ്ങളെ വളയ്ക്കണ വിദ്യയെങ്കിലും ഒന്ന് പഠിപ്പിച്ചു തരുമോ?
അത് എളുപ്പ വഴിയല്ലേ.
എങ്ങനെ എങ്ങനെ?
ആദ്യം ഒരു വലിയ കുപ്പിയിൽ 100 മില്ലി മൈലെണ്ണ എടുക്കുക.
ആ,
അതിനുശേഷം വളയ്ക്കാൻ ഉദ്ദേശിക്കുന്ന പെൺകുട്ടിയെ സെലക്ട് ചെയ്ത് കുളിപ്പിച്ച് മുമ്പിൽ നിർത്തുക.
കുളിപ്പിക്കണോ? ആ, Okay okay okay.
വൃത്തിയായിട്ടിരിക്കട്ടെ എന്ന്. മൈലെണ്ണ കുപ്പിയുടെ അടപ്പ് തുറക്കുക, മാറ്റിവെക്കുക. അത് കഴിഞ്ഞ് ഈ മൈലെണ്ണ കുപ്പിയിൽ നിന്ന് 50 മില്ലിഗ്രാം മൈലെണ്ണ ഈ വലതുകൈയിൽ എടുത്ത് ഇങ്ങനെ ഒഴിക്കുക. കുപ്പി മാറ്റിവെക്കുക. അടുത്തതായി പെൺകുട്ടിയെ തിരിച്ചു നിർത്തുക. അവരുടെ നടുവിൽ ഈ എണ്ണ പുരട്ടുക. അതിനുശേഷം ഇങ്ങനെ മൃദുവായി തടവിക്കൊണ്ടിരിക്കുക. ആ, എന്ത് രസം. തടവിലിൽ ക്രൂരത സംഭവിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ആ,
എന്നോ ചാർത്തി പാടില്ലാന്ന്. പയ്യെ തിന്നാ പനയും തിന്നാം.
ഇക്കാര്യത്തിന് പനയും തിന്നണോ?
ഇതൊരു ബനാന ടോക്കാണ്.
ബനാന ടോക്കോ?
ആ, പഴഞ്ചൊല്ല് പഴഞ്ചൊല്ല്.
ആ,
അങ്ങനെ അവസാനം തടവി തടവി ഇതൊരു പദം എത്തിക്കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കുക, അല്ലെങ്കിൽ വെയിലത്തിർത്തിയാലും മതി. ഏത് വളയാത്ത പെൺകുട്ടിയും വളഞ്ഞിരിക്കും.
നീ ആരാ ലാട വൈദ്യനോ മയിലെണ്ണയിട്ട് വളയ്ക്കാൻ? ഊതിയതല്ലേ?
കാറ്റടിച്ചപ്പോ മനസ്സിലായില്ലേ?
എടാ കൊച്ചനെ, നീ കൂടുതൽ നെകളിക്കരുത്.
അച്ഛന്റെ പ്രായമുള്ളൊരുത്തൻ മകന്റെ പ്രായമുള്ളൊരുത്തനോട് അമ്മയുടെ പ്രായത്തിലുള്ള പെൺകുട്ടികളെ കുറിച്ച് സംസാരിക്കുക.
എടാ, നാല് തൈക്കളവുകൾ അകത്ത് നിൽക്കുന്നെന്ന് കരുതി നീ കൂടുതൽ ഷൈൻ ചെയ്യരുത്. ഞാൻ വിചാരിച്ച ഇപ്പൊ നിന്റെ അടുത്ത് പുറത്താക്കാൻ പറ്റും.
പേടിപ്പിക്കണോ?
ആണെന്ന് കൂട്ടിക്കോ.
കടുക് വർത്തിയ മോത്തൊഴിക്കും.
അയ്യോ,
ബ്ലഡി സഫാരി.
ആ കസ്റ്റമേഴ്സിന്റെ സംതൃപ്തിയാണ് ഞങ്ങളുടെ സന്തോഷം. ഹലോ.
ആ അതെ, ഞാൻ പറയാൻ പോകുന്നത് കേൾക്കാൻ സ്വല്പം വിഷമമുള്ള കാര്യമാ. എന്നാലും എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. ഫ്ലാറ്റിൽ പുതിയതായിട്ട് താമസത്തിന് വന്ന ചെക്കനുണ്ടല്ലോ, ബട്ട്ലർ, അവനാളത്ര ശരിയല്ല.
എടോ, അതൊക്കെ തന്റെ കോംപ്ലക്സാ. തനിക്ക് തന്റെ ഭാര്യയുടെ കൂടെ കഴിയാനുള്ള ഭാഗ്യമില്ല, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ തോന്നണത്. മഞ്ഞപ്പിത്തം പിടിച്ചവരൊക്കെ മഞ്ഞയായിട്ടല്ലേ തോന്നുന്നു.
ഞാൻ എന്റെ രണ്ട് കണ്ണുകൊണ്ട് കണ്ടതല്ലയോ?
നിങ്ങൾ നാല് കണ്ണുകൊണ്ട് കണ്ടാലും എനിക്ക് എന്റെ ഭാര്യ വിശ്വാസ.
എന്നാലും നമ്മുടെ ഫ്ലാറ്റിൽ വന്നൊരു ചെറുപ്പക്കാരൻ ഇങ്ങനെ
എങ്ങനെയെന്ന്? എടോ, അയാളുടെ 5 സ്റ്റാർ ഹോട്ടൽ കുക്കല്ലേ, അയാളുടെ അടുത്തുനിന്ന് വല്ലതും പഠിക്കാൻ വേണ്ടി അവൾ പോയി കാണും. മാത്രമല്ല, എന്റെ മക്കൾ വെക്കേഷനിൽ വരുമ്പോ നല്ല നല്ല സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കാലോ.
കഷ്ടം. സ്വന്തം ഭാര്യ ഒരു അന്യപുരുഷന്റെ അടുക്കളയിൽ സംശയകരമായ രീതിയിൽ കണ്ടെന്ന് പറഞ്ഞിട്ടും ലേശം പോലും ഛേ, ഇങ്ങനെയുള്ളവരോടത്ത് എങ്ങനെ താമസിക്കും? ആ ഓവർസീറെ വിളിച്ചൊന്ന് പറയാം.
എടോ, എന്റെ മൂത്ത രണ്ട് കുട്ടികളെ ഹോസ്റ്റലിലാക്കിയപ്പോഴും താൻ ഇതുപോലെ എന്തൊരു പരദൂഷണം പറഞ്ഞില്ലേ? ഇനിയിപ്പോ എന്റെ ഭാര്യ ഇത്ര പാചകം പഠിക്കണം പഠിച്ചോട്ടെ, തനിക്കെന്ത് വാങ്ങാത്തില്ല. പെങ്ങളെ ഫോണോടെ.
മഞ്ജു, കാപ്പിയുടെ കാപ്പിയുടെ. ആ സൂപ്പോ?
എങ്ങനുണ്ട്?
Soup super. ഇതുണ്ടാക്കിയ കൈക്ക് ഞാനൊരു വള വാങ്ങിച്ചു തരും.
വള വേണ്ട, വാച്ച് മതി.
അതെന്താ?
ഗോപാലകൃഷ്ണൻ വളയിടൂല. ഈ സൂപ്പ് ഗോപാലകൃഷ്ണൻ ഉണ്ടാക്കിയതാ.
അതെന്താ അവൻ നിനക്ക് മാത്രം സൂപ്പുണ്ടാക്കി ഇവിടെ കൊണ്ടുവന്നത്?
ഇവിടെ കൊണ്ട് തന്നതല്ല, ഞാൻ അവിടെയായിരുന്നു.
അവിടെയോ?
ഞാൻ മാത്രല്ല, ഈ ഫ്ളാറ്റിലെ മറ്റു പെണ്ണുങ്ങളും ഗോപാലകൃഷ്ണന്റെ അടുത്തായിരുന്നു. ഗോപാലകൃഷ്ണന്റെ അടുത്തിരുന്ന സമയം പോണത് അറിയില്ല. എന്ത് തമാശക്കാരനാണെന്നോ. ഇന്ന് സൂപ്പ് ഉണ്ടാക്കാൻ പഠിച്ചു, നാളെ 5 സ്റ്റാർ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പഠിക്കുമല്ലോ.
നല്ലവണ്ണം എണ്ണ ചൂടായതിനു ശേഷം മാവ് ഒഴിക്കാവൂ, ഇല്ലേ വേവ് ശരിയാവില്ല.
ഓഹോ, നമ്മൾ സാധാരണ വീട്ടിലുണ്ടാക്കുന്ന ഉണ്ണിയപ്പത്തിനും ഈ 5 സ്റ്റാർ ഉണ്ണിയപ്പത്തിനും എന്താ വ്യത്യാസം ഗോപാലകൃഷ്ണ?
That's very simple. Bill കാണുമ്പോ നക്ഷത്രം ഉണ്ടെന്നത് 5 സ്റ്റാർ ഉണ്ണിയപ്പം.
അയ്യോ ഇവിടെ വന്നിട്ട് സമയം പോയതറിഞ്ഞില്ല.
അയ്യോ, ആ
ചേട്ടൻ ഇപ്പൊ വരും. ഞാനാണെങ്കിൽ ഊണ് തയ്യാറാക്കിയിട്ടില്ല. ഉച്ചയ്ക്ക് ഹോട്ടലിൽ നിന്ന് കഴിക്കാൻ വരണം. ഗോപാലകൃഷ്ണ ഒന്ന് ഫോൺ ചെയ്ത് പറഞ്ഞോട്ടെ പ്ലീസ്.
ഷോ, എന്തിനാ ഇങ്ങനെ ടെൻഷൻ ആവുന്നേ? ഞാൻ തന്നെ വിളിച്ച് പറഞ്ഞോളാലോ. നമ്പർ എത്രയാ?
22222.
22222.
No no, 22222.
രണ്ടും ഒന്ന് തന്നെയല്ലേ? ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം വേണം നമുക്ക് ജപ്പാനിയ കുഹു കുഹു ഉണ്ടാക്കാൻ പഠിക്കാൻ.
കുഹു കുഹു.
ആ, ഇംഗ്ലീഷിൽ സ്റ്റീം കേക്ക്, മലയാളത്തിൽ പുട്ട്. ഈ ആവി കൊണ്ട് ഉണ്ടാക്കുന്നതല്ലേ, അതുകൊണ്ട് ജപ്പാനിൽ കുഹു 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 എന്നാ പറയാറ്. ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്ക് ജപ്പാൻകാർ വന്ന ഒരു കുറ്റി കുഹു കുഹു എന്ന് ഓർഡർ ചെയ്യും. ഉണ്ണിയപ്പം ഉണ്ടാക്കി പഠിച്ചോളൂ. Excuse me sister.
Hello.
ആ സാറേ, ഗോപാലകൃഷ്ണ സാറ് ഇപ്പൊ ഊണ് കഴിക്കാൻ ഇങ്ങോട്ട് വരണ്ട, ഏതെങ്കിലും ഹോട്ടലിൽ നിന്ന് കഴിച്ചോട്ടോ.
നിന്നോടാരാ എനിക്ക് ഫോൺ ചെയ്യാൻ പറഞ്ഞത്?
അതൊക്കെ പിന്നെ പറയാം. ഞാനിവിടെ ചേച്ചിക്ക് സംശയമുള്ള ചില കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്തോണ്ടിരിക്കുക. സാറിന് പിന്നീട് അത് ഗുണം ചെയ്യും. Don't disturb. അതൊക്കെ ഒരു മിടുക്ക. അണ്ണാർക്കണ്ണനും തന്നാലായത്. നമ്മൾക്ക് കിട്ടുന്ന അവസരങ്ങൾ ശരിക്കും മുതലെടുക്കണം, വെറുതെ ഇരിക്കാൻ പാടില്ല. അയ്യോ ചേച്ചി എന്തേ കാണിക്കണേ? ആ സാറിന്റെ അടുത്ത് ഞാനിപ്പോ ഫോൺ ചെയ്ത് പറഞ്ഞല്ലോ ഇപ്പൊ ഇങ്ങോട്ട് വരണ്ടാന്ന്.
ദേ ഗോപാലകൃഷ്ണൻ ഉണ്ടാക്കിയ ഉണ്ണിയപ്പോ.
നിന്റെ അമ്മയുടെ ഉണ്ണിയപ്പം വാടി ഇവിടെ.
അമ്മയുടെ അല്ല, ഞാൻ ഉണ്ടാക്കിയതാ.
ഞാൻ അന്ന് പറഞ്ഞപ്പോ നിനക്ക് വിശ്വാസമായില്ല. ഇന്നിപ്പോ ഉണ്ണിയപ്പം വരെ എത്തി. നാളെ എവിടം വരെ എത്തുമെന്ന് ആർക്കറിയാം?